മലയാളികളെല്ലാവരും ചോദിക്കുന്നത് എവിടെയായിരുന്നു ഇത്ര നാൾ ബുള്ളറ്റ് യക്ഷി?
അതെ, എവിടെയായിരുന്നു? ആരും വിളിച്ചില്ല. ഇപ്പോഴാണ് ഒരു- ഇപ്പോഴാണ് ആക്ച്വലി വിനയ് ഗോവിന്ദ് വിളിച്ച് സിനിമയിലോട്ട് വരുന്നത്.
സിനിമയിലാദ്യമായിട്ടാണ് പടത്തിലേക്ക് എൻട്രി?
അല്ല അല്ല, ഞാൻ രണ്ട് ഞാൻ നാല് സിനിമ ചെയ്തിട്ടുണ്ട്.
ആണല്ലേ? താമസം എവിടെയാണ്?
എന്തോ?
താമസം?
താമസം എറണാകുളത്തൊക്കെ തന്നെ.
ആണല്ലേ, കൊള്ളാം.
Thank you.
ഗ്ലാമറാണ്ടാ, ഗ്ലാമറാ.
ആ, പുതിയ പടം പുതിയ പുതിയ പടങ്ങൾ ഏതൊക്കെയാ വരുന്നേ?
പുതിയത് കമ്മിറ്റ് ചെയ്തിട്ടില്ല.
ആ, ലിയോയിലുണ്ടായിരുന്നോ?
കമ്മിറ്റ് ചെയ്യുമ്പോൾ പറയാം. ലിയോയിലുണ്ടായിരുന്നു, മാരയിലുണ്ടായിരുന്നു.
ലിയോയിൽ പലരും ഇങ്ങനെ എനിക്ക് പലപ്പോഴും കണ്ട പോലെ തോന്നി, അതിന് ഇച്ചിരി ഡൗട്ട് ഉണ്ടായിരുന്നു ആ ടൈമിൽ.
ആ, അതെ അതെ, തൃഷയുടെ ഫ്രണ്ടായിട്ട് ഉള്ള ഒരു റോളുണ്ടായിരുന്നു.
അപ്പോൾ ഓൾ the best.
ആ, തമിഴും ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിക്കുന്നു. ലിയോയിലും ഭയങ്കര ഏഹ്, എന്നാ പറയുക, പെട്ടെന്ന് വന്നു, പെട്ടെന്ന് അഭിനയിച്ചു. അപ്പം എന്നേലും പെട്ടെന്ന് വന്ന് അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടട്ടെ.
പക്ഷെ പുണ്യ റെക്കഗ്നൈസ് ചെയ്യാൻ ഒറ്റ ക്യാരക്ടർ മതി ഗൗതമൻ്റെ അകത്ത്.
അതെ അതെ, ഉറപ്പായിട്ടും.
ഇപ്പോഴും എല്ലാവരും ഓർത്തിരിക്കുന്ന ക്യാരക്ടറാണ്. അപ്പോൾ ശരി, thank.
Thank you. എന്തായാലും കണ്ടിട്ട് പറയാം. Thank you.
പിന്നെ
എന്നാ ഉണ്ട്, സുഖം? എന്നാ ഉണ്ട്?
മൊത്തത്തിൽ ഹാപ്പിനെസ് എന്താണ്?
അതെ, അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു കണ്ടോണ്ട്. ഞങ്ങൾ എൻജോയ് ചെയ്തു. ഞങ്ങൾ ആദ്യമായിട്ടാണ്, എഡിറ്റ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് സിനിമ കാണുന്നത്. അപ്പൊ നമ്മളും ഇങ്ങനെ അടുത്ത എന്താണ് അടുത്ത എന്താണ് നമുക്കും അറിഞ്ഞൂടാ. അപ്പം അത് ശരിക്കും കണ്ടോണ്ടിരുന്ന നമ്മൾ എൻജോയ് ചെയ്തു കണ്ട് സിനിമ.
മൊത്തത്തിൽ ഫാമിലി ഓഡിയൻസിനൊക്കെ ഭയങ്കര കണക്ട് ചെയ്യുന്ന ഒരു വിഷയമാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ, ഭയങ്കരമായിട്ട് അപ്പം എല്ലാരും പോയി കാണണം. കണ്ടായിരുന്നോ സിനിമ? ഇഷ്ടപ്പെട്ടോ?
ഒരുപാട് ഉണ്ണിയും നിഖിലും കോമ്പിനേഷനൊക്കെ.
ഭയങ്കര ഒരു ഫ്രഷ് കോമ്പിനേഷൻ ആൻഡ് എന്നാ പറയുക, ഒരു ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു. എല്ലാ എല്ലാത്തിലും ഒരു ഫ്രഷ്നെസ് എനിക്ക് ഫീൽ ചെയ്തു. അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. ബട്ട് അപ്പൊ നിങ്ങളും പോയി കണ്ടിട്ട് പറയണം.
Thank.
Background ആയി പോയി. ആണമേൻ കുഞ്ഞാണമേൻ.
കാരൻ.